എന്തായാലും താളിക്കുമ്പോൾ എന്തായാലും അതിൻ്റെതായൊരു ഭംഗിയാണല്ലേ ആ കടുവും കറിവേപ്പിലയും എല്ലാം കാണുമ്പോൾ ഒരു ശരിക്കും ഒരു ചന്ത ഉണ്ടല്ലോ കാണാൻ ഹായ് ഫ്രണ്ട്സ് അസാമലേക്കും ഫ്രണ്ട്സ് അപ്പം ഞാനിന്നും വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റുള്ള ഒരു മല്ലീര ചട്നി ആയിട്ടാണ് കേട്ടോ പിന്നെ അപ്പം നല്ല ടേസ്റ്റാണ് ബിരിയാണി നെയ്ച്ചോറ് സാദാ ചോറിനായാലും എല്ലാത്തിനും ആയിട്ടുള്ള നല്ല ഒരു അടിപൊളിയായിട്ടുള്ള അതുപോലെ തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരുപാട് ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു മല്ലിയ ചട്നി ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ പിന്നെ അപ്പോൾ വീഡിയോ കാ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ്മാരും ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മാർക്കെഴുതി കേട്ടോ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് താങ്ക്സ് ഉണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നല്ല കമൻസ് തരുന്ന ഫ്രണ്ട്സിനും എല്ലാം ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ അപ്പോൾ ഞാനിതാ ചെറിയുള്ളിയൊക്കെ ഒന്ന് ഉടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കണം അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടനി ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത് അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം പക്ഷേ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ ഈ ഒരു എണ്ണ എന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂണേ ഞാൻ ഒഴിച്ചു കൊടുത്തുള്ളൂ കേട്ടോ ഒരുപാടൊന്നും ഒഴിച്ചില്ല അതിൽ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു സ്പൂണ് ഉഴുന്നും ഒരു സ്പൂണ് ഈ കറിയൊക്കെ വെക്കാനുള്ള പരിപ്പുണ്ടല്ലോ തോരം പരിപ്പ് പരിപ്പ് കറിയൊക്കെ വെക്കുന്ന പരിപ്പ് തോരം പരിപ്പ് അത് ഇട്ട് കൊടുത്തു കേട്ടോ അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് വാടി വരട്ടെ ആ അപ്പോൾ ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കുക കേട്ടോ അപ്പോൾ കുറ പെട്ടെന്ന് കരിഞ്ഞു പോകണ്ട അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ഒന്ന് ചെറുതായിട്ട് കളറ് മാറുമ്പോൾ ചെറിയുള്ളിൽ ഞാൻ കുറച്ചൊരു പണ്ടെല്ലാം ഉണ്ടാവും അത് ഞാൻ ഒന്ന് ഇടിച്ചിട്ട് കഴുകിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ ഇപ്പം ചെറിയുള്ളിയിൽ ഈ ഒരു ചട്നി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം അപ്പോൾ അതാ ഒന്ന് ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ടോ ആദ്യം നമ്മൾ ഈ ഒരു ഉഴുന്നൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഫ്ലെയിം കുറവാക്കണം ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കൂട്ടി വയ്ക്കണം കേട്ടോ ഫ്ലെയിം കുറച്ച് ഹൈ ഫ്ലെയിം ആക്കി വെച്ചാൽ മതി പിന്നെ പച്ചമുളക് പച്ചമുളക് നമ്മുടെ ഒരു എരിവ് പോലെ നമ്മൾ ഇട്ട് കൊടുക്കണം നമുക്ക് എത്ര എരിവ് വേണം അതുപോലെ കേട്ടോ അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് ഈ ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പം എനിക്ക് പച്ചമുളകിൻ്റെ ഫ്ലേവർ കുറച്ച് എനിക്കിഷ്ടമാണ് കേട്ടോ ഞാൻ കറിയിലായാലും എന്തായാലും പച്ചമുളക് പച്ചമുളകാണ് അധികം ഇടാറ് അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തു അതുപോലെ തന്നെ ഇതാ കുറച്ച് തേങ്ങ കേട്ടോ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക ഒരു അരപ്പിടി എന്നൊക്കെ പറയുമല്ലോ ഒരു പിടി അരപ്പിടിയെന്നൊക്കെ പറയുമല്ലോ അതുപോലെ തന്നെ അരപ്പിടി തേങ്ങ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ പോലെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം ഇത്രയേ ഉള്ളൂ പണി കിട്ടോ ഒരുപാട് പണിയൊന്നുമില്ല നല്ല ടേസ്റ്റാണ് ഇതാ അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തു കേട്ടോ വെളുത്തുള്ളി പിന്നെ നല്ലതാണല്ലോ ഗ്യാസിൻ്റെ ഗ്യാസിനൊക്കെ നല്ലതാണല്ലോ അല്ലേ നമുക്ക് എന്താ പറയുക ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു നമ്മൾ ഈ കഴിക്കുന്ന ഫുഡിലൊക്കെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നല്ലതാണല്ലോ അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കൂട്ടോ ഇതിപ്പോൾ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഒഴിവാക്കാം പിന്നെ പിന്നെതാ ഉപ്പിട്ട് കൊടുത്തു ഉപ്പൊക്കെ നമ്മുടെ ഒരു ആവശ്യം പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ പിന്നെ നമുക്ക് എത്ര ഉപ്പ് വേണം അതൊക്കെ നമ്മൾ എരിവ് പച്ചമുളക് ആണെങ്കിലും എല്ലാം അപ്പോൾ അതെല്ലാം ബ്രൗൺ കളറായി വന്നു കേട്ടോ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമുക്ക് അരയ്ക്കാനൊക്കെ പറ്റുകയുള്ളൂ അപ്പോൾ ഞാൻ മല്ലിയില ഞാൻ രണ്ട് പിടി മല്ലിയില അത്രയുള്ളൂ ഒരുപാടൊന്നുമില്ല അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരുമ്പോഴേ നിറയെ മണ്ണുണ്ടാവും അപ്പോൾ കുറച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല ഒരു അഞ്ചാറ് മിനിറ്റ് ഇട്ട് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചതാണ് പിന്നെ കുറച്ച് തേ പൊളിട്ടോ ഒരു നെല്ലിക്ക വലിപ്പം എന്നൊക്കെ പറയുമല്ലോ അത്രയേ ഉള്ളൂ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് കുതിർക്കാനായി വെച്ചിട്ടുണ്ട് പിന്നെ പിന്നെതാ നന്നായിട്ട് ആറിയിട്ടോ നമ്മൾ വയറ്റി വെച്ച സംഭവമൊക്കെ ആറി അത് ഞാൻ ഇതാ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് ആറിയതിന് ശേഷം മാത്രം എപ്പോഴും അരയ്ക്കാനൊക്കെ ശ്രമിക്കുക കേട്ടോ ചൂടോടെ നമ്മൾ ഈ ജാറിലൊക്കെ ഇട്ട് കൊടുത്താൽ പുക വരും പുക അപ്പോൾ ശ്രദ്ധിക്കണം അങ്ങനെ അങ്ങനെതാ ഞാൻ വയറ്റിയില്ല കേട്ടോ മല്ലിയില മല്ലിയിലായാലും പുതിനീന പുതിനീന ചട്ടനി ആണെങ്കിലും നമുക്ക് ഇങ്ങനെ തന്നെ പുതിയ ചട്ടനി ഉണ്ടാക്കാം കേട്ടോ അപ്പോൾ മല്ലിയില ഞാൻ വയറ്റാതെയാണ് ചട്നി അരക്കാൻ പോകുന്നത് വയറ്റിയിട്ടും ഞാൻ ചട്ടിനെ അരക്കാറുണ്ട് പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അര അരയ്ക്കുന്നത് അപ്പോൾ ഇങ്ങനെ വയറ്റാതെ ഇങ്ങനെ പച്ചയ്ക്ക് അരയ്ക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അരച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മളിട്ടല്ലോ നമ്മൾ വയറ്റി എടുത്തല്ലോ അതിൻ്റെ കൂടെ ഈ ഒരു മല്ലിയല ഇട്ടിട്ട് ഒന്ന് വയറ്റി എടുത്തിട്ട് നിങ്ങൾക്ക് ചട്ടിനി അരക്കാം കേട്ടോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം അപ്പം ഞാൻ വെള്ളം വെള്ളം ഒഴിച്ചു കൊടുത്തില്ലാട്ടോ കാരണം തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തതല്ലേ അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടൂല അപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കുറച്ചായിട്ട് ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇപ്പം അരിഞ്ഞിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക അതൊക്കെ ഉണ്ടല്ലോ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കരുത് കുറച്ച് കുറച്ചായിട്ട് അരയ്ക്കുക കേട്ടോ കുറച്ച് പുളിവെള്ളം ജാറിലൊഴിച്ചു കൊടുക്കുക അരയ്ക്കുക കുറച്ച് ഒഴിച്ചു കൊടുക്കുക അരയ്ക്കുക അങ്ങനെ ചെയ്താൽ മതി അപ്പോൾ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ് ഈ ഒരു ചട്നി എന്താ പറയുക നമ്മൾക്ക് ബിരിയാണിയൊക്കെ വെച്ചാൽ എന്തായാലും ഇങ്ങനെ ഒരു ചട്നി വേണം കേട്ടോ ഇവിടെ ഭയങ്കര നിർബന്ധമാണ് തൈര് ചട്ടനി ഉണ്ടെങ്കിലും കുറച്ചെങ്കിലും ഇങ്ങനെ കഴിക്കാൻ വേണം കേട്ടോ അപ്പം നമ്മളിത് ഉണ്ടാക്കാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ സാധാ ചോറൊക്കെ വെക്കുമ്പോഴും വീട്ടിൽ നിറയെ മല്ലിയിലയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കാം കേട്ടോ അതുപോലെ ഈ പഴയ കഞ്ഞി ഒക്കെ കുടിക്കുന്നവരൊക്കെ കണ്ടിട്ടുണ്ടോ പച്ചമുളകും തൈരൊക്കെ ഇട്ടിട്ട് ഏ ഇങ്ങനെ ഇട്ട് കുഴച്ച് കുഴച്ചിട്ട് ചോറ് കഞ്ഞി പഴം കഞ്ഞി ഒക്കെ കുടിക്കുമല്ലോ അവർക്ക് ഇങ്ങനെ ഒരു ചട്നി കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കുമ്പോട്ടോ അപ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങനെ ഉപ്പൊക്കെ നോക്കി എനിക്കെല്ലാം കറക്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ് അപ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ ഉപ്പ് കൂടിയാൽ പോയി എല്ലാം പോയി അതുകൊണ്ട് ശ്രദ്ധിക്കണം പിന്നെ പച്ചമുളക് പാകം പോലെ നമ്മുടെ ഒരു എഴിവ് പോലെ കേട്ടോ പിന്നെ എന്താണ് ഇതാ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരയ്ക്കാൻ പോവാണ് കേട്ടോ ശരിയായിട്ടില്ല അരഞ്ഞത് അപ്പോൾ ഒന്നും കൂടി അരയ്ക്കാൻ പോവാണ് നല്ല മഷി പോലെ എന്നൊക്കെ പറയുമല്ലോ അതുപോലെ നല്ല അരക്കണം കേട്ടോ അപ്പോഴാണ് ഇതൊന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത് കണ്ടല്ലോ നല്ല ടേസ്റ്റാണ്ട്ടോ ഇപ്പം ചൂട് കഞ്ഞി കുടിക്കുന്നവരായാലും ഇങ്ങനെ ചട്ണി അരയ്ക്കുക ഇങ്ങനെ ഒരുപാട് പിന്നെ എന്താ പറയുക എല്ലാത്തിനും കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ചട്ണിയാണ് കേട്ടോ അങ്ങനെ അരച്ചൂട്ട ഞാൻ അരച്ചിട്ട് എല്ലാം കൂടി ഒരു പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഒന്ന് ഇന്തോന്ന് താളിക്കണം കേട്ടോ താളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാലും ഒരു ഒരു അരസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മനസമാധാനത്തിനൊന്ന് താളിക്കുക അല്ലേ ഫ്രണ്ട്സ് അതല്ല നല്ലത് അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഞാനിത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു പിന്നെ അപ്പോൾ ഞാൻ ആ പാ പാനിൽ തന്നെ ഞാൻ താളിക്കാൻ പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ വേറെ പാനൊന്നും എടുത്തിട്ട് കഴുകാനൊന്നും നിൽക്കണ്ട ഇതിൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതാണ് പക്ഷെ കടുക് ഇട്ടു നോക്ക് നോക്കുമ്പോൾ കടുക് എവിടെയോ കിടക്കണ് എണ്ണ എവിടെയോ കിടക്കണ് ഫ്രണ്ട്സ് പിന്നെ ഞാനിങ്ങനെ ഉരുട്ടിയിട്ടാണ് കുറേ നേരം അങ്ങോട്ട് ഇങ്ങോട്ട് ഊട്ടി ഊട്ടി എടുത്ത് കടുതൊക്കെ പൊട്ടിച്ചു കേട്ടോ കടതൊക്കെ പൊട്ടിച്ചിട്ടിരിക്കുകയാണ് ഉട്ടി ഊട്ടി പൊട്ടിച്ചു പിന്നെ അങ്ങനെതാ ഒക്കെ ഉരുട്ടി പുരട്ടി പൊട്ടിച്ചിട്ട് ഞാനിതാ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചട്ടനിയത് ശരിക്കും പറഞ്ഞ ആവശ്യമൊന്നും ഇല്ല പിന്നെ ഞാൻ താളിച്ചു കേട്ടോ ഒരു കഴിക്കുമ്പോൾ കുറച്ചും കൂടി അവർ വെളിച്ചെണ്ണയുടെ ഒരു മണമൊക്കെ ഉണ്ടാവും അതിൻ്റെ ടേസ്റ്റാണല്ലോ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ചെയ്തതാണ് കുഴപ്പമൊന്നുമില്ല കടുകൊക്കെ പൊട്ടിച്ചു കേട്ടോ നന്നായിട്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട് കടുകൊക്കെ അങ്ങനെ നമ്മളിത് ആ ചട്ണിയൊക്കെ റെഡിയാക്കി ഫ്രണ്ട്സ് നല്ല ടേസ്റ്റാണ് അടിപൊളിയാണ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ അറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കുക പിന്നെ എന്താണ് എല്ലാത്തിനും ആയിട്ടുള്ള മല്ലിയിലെ ചട്ണിയാണ് നിങ്ങൾക്ക് അര വയറ്റണം എന്ന് പറഞ്ഞാൽ ഈ മല്ലിയില നിങ്ങൾക്ക് വൈറ്റണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വയറ്റി എടുക്കാം കേട്ടോ അപ്പോൾ ഞാനിത് പച്ചക്കാണ് അരച്ചത് അതിപ്പോൾ വയറ്റി വയറ്റിയിട്ടാണ് അരയ്ക്കാൻ ഇഷ്ടം പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ പുതിയ നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ താളിച്ചൊക്കെ എടുത്തപ്പോഴാണ് ശരിക്കും ചട്ടനി ഭംഗി ആയതില്ലേ ഫ്രണ്ട്സ് ഈ ഒരു ഭംഗി നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് താളിച്ചത് കേട്ടോ എന്തായാലും താളിക്കുമ്പോൾ എന്തായാലും അതിൻ്റേതായ ഒരു ഭംഗിയാണല്ലേ ആ കടുവും കറിവേപ്പിലയും എല്ലാം കാണുമ്പോൾ ഒരു ശരിക്കും ഒരു ചന്തണ്ടല്ലോ കാണാൻ എനിക്കെന്തോ കുറച്ച് ചന്ത പോലെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക് അപ്പോൾ ഈ പുതിനീന ചട്ടനി കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം